Confession റൂം ബെഡ്റൂം ആക്കിയതിൽ പ്രേക്ഷകരുടെ വൻ പ്രതിഷേധം. ഇതെന്താണ് ബിഗ് ബോസേ, ബിഗ് ബോസിന് ഇത്രയും വില കൊടുത്തിട്ടില്ലേ എന്നാണ് ഒരുപാട് പ്രേക്ഷകർ ചോദിക്കുന്നത്. ട്രോളുകളും ഇറങ്ങിയിട്ടുണ്ട്. റസ്മിനും ജാസ്മിനും Confession റൂമിൽ കിടന്നുറങ്ങിയത് എന്തിനാണ് ഇങ്ങനെയുള്ള ഇത് കൊടുക്കുന്നത്, അവർക്ക് ഇത്രമാത്രം ഒരു ബിഗ് ബോസിനുള്ള റെസ്പെക്ട് കൊടുക്കണ്ടേ എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. പിന്നെ വേറൊരു കാര്യം, എല്ലാം പഴയ പടി ആയിട്ടുണ്ടേ. ഏ നമ്മൾ ശശി ഏട്ടാ, അയ്യോ ഗബ്രിക്ക് പാനിക് അറ്റാക്ക്, ഭയങ്കര സംഭവം, വിഷമം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ശശിയായി. അകത്ത് സൈക്കോളജിസ്റ്റിനെ കണ്ട് പൂർവാധികം ശക്തിയായിട്ട് ഗബ്രി ഇറങ്ങിയിട്ടുണ്ട് പുറത്തേക്ക്. അതെ, നമ്മൾ പോരാടണം. നമ്മളെ മാത്രം ഒരു എപ്പിസോഡിൽ പറയണമെങ്കിൽ നമ്മളാണ് റെലവന്റ് ടോപ്പിക്. നമ്മൾ ഗെയിം മാറ്റും, ഗെയിം മാറ്റാതിരിക്കും, ഒന്നിച്ച് കളിക്കും, ഒന്നിച്ച് കളിക്കാതിരിക്കും. അതൊന്നും ആരെയും അറിയിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഓഡിയൻസിനെ മാത്രം അറിയിച്ചാൽ മതി. നമ്മൾ ഇനി പൊരുതും. അതെ, ഇനി നമ്മൾ we will play our game. ഷോയിൽ നിന്നും മാറി നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഓക്കെ, നിങ്ങൾ നമ്മൾ മാത്രമാണ് കളിക്കുന്നത്, അതുകൊണ്ടാണ് നമ്മളെ മാത്രം കേന്ദ്ര കഥാപാത്രമാക്കി ഇന്നലെ ഷോ വന്നത് എന്നൊക്കെ പറഞ്ഞ് ഗബ്രി ഗബ്രിക്ക് നല്ല രീതിയിലുള്ള എന്താണ് ഒരു എന്താണ് ചൂടും അതുപോലെ തന്നെ ഗെയിം കളിക്കാനുള്ള സംഭവമായിട്ട് ഗബ്രി തിരിച്ചു വന്നിട്ടുണ്ട്. ഇതൊക്കെ ജാസ്മിനോട് പറയുന്ന കാര്യങ്ങളാണ് കേട്ടാ. അപ്പൊ ഇത്ര നേരം നമ്മൾ പാവം ഗബ്രി കുറെ പേര് വിഷമിച്ച് പാവം പാനിക് അറ്റാക്ക് ആയിരിക്കും, മിണ്ടുന്നേ ഇല്ല എന്ന് പറയുന്നത് നമ്മൾ പ്രേക്ഷകർ ശശി. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. കോമഡിയാണ് കേട്ടോ. നേരത്തെ ലൈവിൽ നടന്ന സംഭവം ഉണ്ടല്ലോ, റസ്മിനും ജാസ്മിനും Confession റൂമിൽ കിടന്നുറങ്ങണം. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരു ബിഗ് ബോസിലും കണ്ടിട്ടില്ല, ഞാൻ ഒരു ബിഗ് ബോസിലും കണ്ടിട്ടില്ല രണ്ടുപേരും അവിടെ ബെഡ്റൂമാക്കി കിടന്നുറങ്ങുന്നതിന് കുറേ ഞാൻ കുറേ നേരം ഉറങ്ങി കേട്ടോ. അപ്പൊ ഞാൻ ഇന്നലെ ലൈവ് അപ്ഡേറ്റ്, ഇന്ന് കഴിഞ്ഞ വീഡിയോയിൽ ലൈവ് അപ്ഡേറ്റ് പറഞ്ഞപ്പോൾ ഇങ്ങനെ പറഞ്ഞു പോയി. പറഞ്ഞ് ലൈവ് അപ്ഡേറ്റ് കഴിഞ്ഞ് നോക്കിയപ്പോൾ പിന്നെ അത് ട്രോളായിട്ട് മാറി. പെട്ടെന്ന് തന്നെ ട്രോള് വരാൻ തുടങ്ങി. അതിനായിട്ട് ബെഡ്റൂമായിട്ട് കൊടുത്തോ ബിഗ് ബോസേ എന്നുള്ള രീതിയിൽ കുറേ പേർക്ക് പ്രതിഷേധം കാണുന്നുണ്ട്. ഇങ്ങനെയാണോ Confession റൂം? Confession റൂം എന്ന് പറഞ്ഞാൽ നമുക്ക് വഴപ്പം മാത്രം പോവാ, വല്ലപ്പോഴും മാത്രം പോകാൻ പറ്റുന്ന ഒരു സംഭവമാണ്. ഓരോരുത്തർ കരഞ്ഞ് നിലവിളിച്ചിട്ട് പോലും ബിഗ് ബോസ് Confession റൂമിൽ വിളിക്കലില്ല. എന്താ ബിഗ് ബോസ് ഇത്രയ്ക്ക് റെസ്പെക്ട് കുറവാണോ? അതായത് കണ്ടസ്റ്റൻസ് Confession റൂമിൽ കൊടുക്കുന്നത് അവരെ പുറത്ത് കിടത്തിയാൽ പോരായിരുന്നു, അതായത് ബിഗ് ബോസിൻ്റെ അകത്ത് കിടത്തിയാൽ പോരായിരുന്നോ, എന്തിന് Confession റൂമിൽ കിടത്തി അതിനെ അപമാനിക്കുന്നത്? അതായത് അപമാനിക്കുന്നത് പറഞ്ഞാൽ Confession റൂം എന്ന് പറഞ്ഞാൽ അത്രയും ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ്, അത്രയും നല്ല റെസ്പെക്ട് കൊടുക്കുന്ന ഒരു സംഭവമാണ്. അവിടെ അവർ ബെഡ്റൂം ആക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നു എന്നൊക്കെയാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. ട്രോളുകളും വന്നു കഴിഞ്ഞു. ഇനി ജാസ്മിനും ഗബ്രിയും രണ്ടുപേരും അന്യോന്യം കണ്ടുമുട്ടുകയാണ്. രണ്ടുപേരും പല രണ്ട് Confession റൂമിൽ പോയിട്ട് തിരിച്ചു വന്ന് മെഡിക്കൽ റൂമിൽ പോയിട്ട് തിരിച്ചു വന്ന് കണ്ടുമുട്ടി. എന്താടാ എന്നോട് ദേഷ്യമുണ്ടോ? ഇല്ലടാ ദേഷ്യമില്ല. സുഖമല്ലേ നിനക്ക്? സുഖം. നിനക്കോ? എന്നോട് പിണക്കമാണോ? പിണക്കമല്ല. നിന്നോടോ? പിണക്കമല്ല. ശരി, നീ വിഷമിക്കണ്ട. ഞാൻ ആര്? ജാസ്മിൻ. നീ വിഷമിക്കണ്ട ഗബ്രി, നീ വിഷമിക്കണ്ട ജാസ്മിൻ. അപ്പൊ അപ്പൊ ഗബ്രി, നിനക്കൊന്നും എന്നെ കൊണ്ട് ഒരു നിന്നെ കൊണ്ട് എന്നെ വിഷമിപ്പിക്കാൻ പറ്റത്തില്ല ജാസ്മിൻ, ഞാൻ അത്രയ്ക്ക് സ്ട്രോങ് ആണ്. ആണോ ഗബ്രി? അപ്പത്തേക്ക് ഉടനെ ബിഗ് ബോസ്, Gabri Confession റൂമിലേക്ക് വരിക, സൈക്കോളജിസ്റ്റിനെ കാണാനാണേ. അപ്പോൾ ഉടനെ തന്നെ അൻസിബ ഋഷിയൊക്കെ ഇവിടെ കുറെ എല്ലാവരും കുറെ കുറെ കാര്യം എല്ലാ മറ്റേ ജാൻമണിയും നമ്മുടെ പൂജയും അറയ്ക്കൽ റാണികളായിട്ട് റെഡിയായി നിൽക്കുകയാണ്. അതായത് മറ്റേ മഹാറാണിയായിട്ട് റെഡിയായി നിൽക്കുകയാണ് പവർ റൂം ഭരിക്കാൻ വേണ്ടിയിട്ട്, വീട് ഭരിക്കാൻ. ഇവിടെ ബിഗ് ബോസ് പത്ത് മണിക്കൂറായി റെഡിയായി നിൽക്കുന്നത്, ആരും വിളിക്കുന്നില്ല. മൊത്തം കണ്ടന്റ് ജാസ്മിനും ഗബ്രിയും കൊണ്ടുപോവുകയാണ്. അപ്പം അൻസിബ ഋഷിയൊക്കെ എന്ന് പറയുന്നുണ്ട്, ഷോ എന്തൊരു കഷ്ടം തന്നെ ഈ ഈ ഗബ്രി ഗബ്രിയുടെ വീട്ടുകാർ വന്ന് പറയുന്നുണ്ടായിരുന്നു. അവൻ അത് കേട്ട് നല്ല വിഷമമുണ്ടായിട്ടുണ്ടാവും. അവൻ്റെ ചേച്ചിയും നമ്മൾ വീട്ടുകാർ പറയുമ്പോൾ എൻ്റെ അനിയനാണെങ്കിൽ കൂടി ഞാൻ പറയും മോളെ നീ മാറി നിൽക്കുന്നു. അവർ മാക്സിമം അത് വിശ്വാസംശയൊന്നും അല്ല അവർ നേർന്നത്, അവരിതാണ് പറഞ്ഞത്, ലിമിറ്റ് വിട്ട് പോകുന്നു മാറി നിൽക്കാൻ. ഏ പക്ഷെ കഷ്ടം തന്നെ കേട്ടോ. എന്നിട്ട് ഗബ്രിയുടെ തലയിലെല്ലാം കൊണ്ട് വെച്ചു കൊടുക്കുകയും ചെയ്തു എന്ന് ആര് പറയുന്നുണ്ട്? അൻസിബയൊക്കെ പറയുന്നുണ്ട്. ഇനി അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞ ശേഷം കുറേ കഴിഞ്ഞപ്പോൾ ശ്രീതുക്കെ വന്നില്ല, അവ്വാണോ അന്നാണെന്ന്. ഇനി അവർ സൈക്കോളജിസ്റ്റിനെ കണ്ടിട്ട് ഗബ്രി തിരിച്ചു വരുന്ന സീനാണേ. ഗബ്രി വരെയാണ്, അതായത് ഗബ്രി വന്നിട്ട് ജാസ്മിനെ കാണുകയാണ്. നേരത്തെ ഉള്ള ഒരാളേ അല്ല, ഇത്രയും മാറ്റമോ, ഇങ്ങനെ മാറ്റം ഉണ്ടാവുമോ സൈക്കോളജിസ്റ്റിനെ പെട്ടെന്ന് കണ്ടു കഴിഞ്ഞ് സന്തോഷത്തോടെ വരെയാണേ. ഡി ഞാനൊരു കാര്യം പറയട്ടെ, ഒരുപാട് കാര്യങ്ങൾ എനിക്ക് അവിടെ നിന്ന് കിട്ടി. നമ്മളെ മാത്രം ഓറിയന്റ് ചെയ്താണ് ഇന്നലെ എക്സാം വന്ന് എക്സാം വന്ന് സോറി എപ്പിസോഡ് വന്നേക്കണത്. കാരണം നമ്മൾ റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്, അതുകൊണ്ടാണ് അങ്ങനെ വന്നത്. പിന്നെ നമ്മൾ മാത്രമാണ് കളിക്കുന്നത്, അതുകൊണ്ടാണ് നമ്മൾ മാത്രം ചർച്ച ചെയ്യുന്നത്. പിന്നെ നമുക്ക് നമ്മുടെ ഗെയിം തിരിച്ച് കളിക്കാം. ഗബ്രി പ്ലേ the game എന്നാണ് എന്നോട് പറഞ്ഞേക്കുന്നത്. ഷോയിൽ നിന്ന് ഷോയിൽ തന്നെ നമ്മൾ നിൽക്കുകയാണ്, നിറഞ്ഞു നിൽക്കുകയാണ് നമ്മൾ. മറ്റുള്ളവരെ നോക്കരുത്, കോൺഷ്യസ് ആവരുത്. നമ്മൾ നമ്മളെ കൺ നമ്മൾ നമുക്ക് വേണ്ടി കളിക്കണം. ആരെയും കൺവിൻസ് ചെയ്യണ്ട, ആരെയും ബോധിപ്പിക്കണ്ട. നമുക്ക് ഓഡിയൻസിനെ മാത്രം ബോധിപ്പിച്ചാൽ മതി. അതാണ് ബോധിപ്പിക്കാത്തത്. വേറെയൊക്കെ ആരും ബോധിപ്പിച്ച് നിങ്ങൾ ഓഡിയൻസിനെങ്കിലും ഒന്ന് ബോധിപ്പിക്കുക. ആ ഇപ്പൊ എന്തായാലും നേരെ തിരിഞ്ഞിട്ടുണ്ട്. ഇന്നലത്തെ അല്ലെങ്കിൽ മനിഞ്ഞാത്ത ഗബ്രി തിരിച്ചു കിട്ടിയിട്ടുണ്ട് നമുക്ക്. അപ്പൊ ഇന്ന് രാവിലെ കണ്ടതും ഇന്നലെ കണ്ടതും ഒക്കെ വെറുതെ ആയിപ്പോയി, ശശിയായിപ്പോയി എന്ന് വേണം പറയാൻ. അപ്പോൾ ഗബ്രിക്ക് ഒരു കുഴപ്പമില്ല. പിന്നെ പറയുന്നുണ്ട് പാനിക് അറ്റാക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ പാനിക് അറ്റാക്ക് ഉള്ള ആൾ ഇത്രയും പെട്ടെന്ന് റിക്കവറായി വരുമോ എനിക്കറിയത്തില്ല. കുറേ ടൈം എടുക്കും. ഇത്രയും പെട്ടെന്ന് റിക്കവറായി വരുമെന്ന് എനിക്കറിയില്ല, പറയാൻ പറ്റില്ല. ചിലപ്പോൾ സൈക്കോളജിസ്റ്റിനോട് സംസാരിക്കുമ്പം ഓരോരുത്തരുടെ ഓരോരുത്തരുടെ മനസ്സനുസരിച്ചിരിക്കും. പക്ഷേ അങ്ങനെ അറ്റാക്ക് വന്നവർ പെട്ടെന്ന് അങ്ങ് മാറും എന്ന് എനിക്ക് തോന്നുന്നില്ല. ഓക്കെ, അപ്പം എന്നിട്ട് ഇവർ രണ്ടുപേരും കൂടെ പിന്നെയും പുതച്ചു മൂടി കിടക്കുകയാണ്, രണ്ട് കട്ടിലുകളിലായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. അപ്പം വെയിറ്റ് ചെയ്തിരിക്കുക, ഇവിടെ മഹാറാണിയായിട്ട് ജാൻമണി വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പം ബിഗ് ബോസ് പറയാണ്, ദയവേത് രണ്ടുപേരും പെട്ടെന്ന് കഴിക്കുമോ, നമുക്ക് വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്, ഇപ്പൊ തന്നെ അഞ്ചു മണിയായി എന്ന് പറഞ്ഞ്. അങ്ങനെയല്ല, അഞ്ചു മണിയായി, പ്രോ വേറൊന്നും വേണ്ടേ, കണ്ടന്റില്ല. അപ്പം ഇത് തന്നെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കുറെ ആൾക്കാർക്ക് പ്രേക്ഷകർക്കൊക്കെ നല്ല ഇത് വരുന്നുണ്ട്. കാര്യം ഇവർ മാത്രമേ ഉള്ളൂ, ഇവരെ പുറത്താക്കി കൂടെ എന്നൊക്കെ ഒരുപാട് പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. എന്തിനാണ് എനിക്ക് അറിഞ്ഞൂടെ ഇവരിങ്ങനെ വെറുപ്പിക്കുന്നതെന്ന്. നല്ല അന്തസ്സായിട്ട് സൂപ്പറായിട്ട് നിന്ന് കളിക്കാൻ പറ്റുന്ന പ്ലെയേഴ്സാണ്, പക്ഷെ എന്ത് ചെയ്യാനാണ്. അപ്പോൾ ഒരുപാട് പ്രേക്ഷകർക്ക് ദേഷ്യമുണ്ട്, ഇവരെ മാത്രം കണ്ടന്റ് എന്താ കാണിക്കുന്നത്, ബാക്കിയുള്ളവരെ കളിപ്പിച്ചൂടെ, ഇവർ വീക്കല്ലേ, ഇത്രയും വീക്കായിട്ടുള്ള ആൾക്കാരെ എന്തിനാണ് അവിടെ നിർത്തുന്നത്. പിന്നെ കുറേ കമന്റ്സ് വന്നത് നോറേനെ ഇമോഷണലി വീക്ക് എന്നല്ലേ പറഞ്ഞത്, ഇപ്പം ഈ ജാസ്മിൻ അതിനെക്കാട്ടി ഇമോഷണലി വീക്ക് അല്ലേ, അപ്പം ഈ കുട്ടിക്ക് അവിടെ നിൽക്കാനുള്ള എന്ത് യോഗ്യതയാണുള്ളത്? അങ്ങനെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതൊക്കെ എനിക്ക് റെലവൻ്റ് ആയിട്ട് കറക്റ്റായിട്ടും തന്നെ എനിക്കും തോന്നിയിട്ടുള്ളത്. കാര്യം ഇവരങ്ങോട്ട് ബ്ലെയിം ചെയ്യണമെങ്കിൽ തിരിച്ചിങ്ങോട്ടും ബ്ലെയിം ചെയ്യണം, സ്വീകരിക്കണമല്ലോ. സോ ഇതൊക്കെയാണ് അവിടെ നടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഇത് കഴിച്ചിട്ട് ഇനി മറ്റേ പവർ റൂമിലേക്ക് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളും ഒരാളെ പവർ റൂമിലേക്ക് എടുക്കും, അതിനുവേണ്ടിയുള്ള ടാസ്ക് അവർക്ക് കൊടുക്കും. ബാക്കിയൊക്കെ ഭയങ്കര ഉറക്കം തൂങ്ങിയ ഒരു അവസ്ഥയാണ്. കാര്യം അവരെ പിടിച്ചിരുത്തി അവർക്ക് ഭയങ്കരമായിട്ട് വീർപ്പ് മുട്ടുന്നു. ബാക്കിയുള്ള കണ്ടസ്റ്റൻസിന് ഇരുന്ന് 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 നമുക്കങ്ങ് മടുക്കുമല്ലോ, ആ ഒരു മടുപ്പ് അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ബാക്കിയുള്ള കളികളൊക്കെ ഇനിയാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.